നമുക്കിന്ന് ഇവിടെ കുറച്ച് ചാള കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് ഈ ചാള ഉപയോഗിച്ച് പണ്ട് കാലത്തൊക്കെ വീടുകളിലൊക്കെ ഉണ്ടാക്കിയിരുന്ന ഒരു വിഭവമാണ്. ചാള വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പിട്ട് ഒന്നും കൂടി നന്നായിട്ട് കഴുകിയെടുക്കാം. കഴുകിയതിന് ശേഷം നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുക്കാം. ഇതിലെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഇപ്പം നമുക്ക് എല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇപ്പം നമ്മൾ എന്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. വാളൻപുളിയുടെ തളിരില, തേങ്ങ, നമ്മൾ കാന്താരി മുളക്, ഉള്ളി, ഉപ്പ് എന്നിവ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി പുളിയില, തേങ്ങ, അതുപോലെ മുളക്, ഉള്ളി, ഉപ്പ് ഇവയെല്ലാം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. മുളക് നന്നായിട്ട് നമ്മൾ ചേർക്കുന്നുണ്ട്. നല്ല ചമ്മന്തി അരയുന്നത് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അധികം വെള്ളമൊന്നും നമുക്കിത് ചേർക്കണ്ട. നമുക്കിത് ഇലയിൽ വെച്ച് ചുട്ടെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് പാകത്തിന് വെള്ളം മാത്രമേ ആവശ്യമുള്ളൂ. അരപ്പ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി ഈ അരപ്പിലേക്ക് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങളും അരപ്പും നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അരപ്പിൽ നമ്മൾ പാകത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്.
ഇനി നമുക്കിത് വാഴയിലയിൽ പരത്തിയെടുത്തതിന് ശേഷം ചുട്ടെടുക്കാം. ഇപ്പം എല്ലാ കഷ്ണങ്ങളിലും അരപ്പ് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നമുക്കിതൊരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. ആ പുളിയും ഉപ്പും എല്ലാം നന്നായിട്ടൊന്ന് കഷ്ണങ്ങളിൽ പിടിക്കാനായിട്ട്. മീൻ പുളിയില ചുട്ടെടുക്കുന്നതിനായിട്ട് നമുക്ക് ഒരു മൺചട്ടി വെച്ച് കൊടുക്കാം. മൺചട്ടി നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് പരത്തി വെച്ചിരിക്കുന്ന ഇലയിൽ പരത്തി വെച്ചിരിക്കുന്ന മീൻകൂട്ട് വെച്ച് കൊടുക്കാം. ചട്ടിയിലേക്ക് വെക്കാം. അതിനുശേഷം ഒരു ഇല ഉപയോഗിച്ച് നമുക്കത് നന്നായിട്ടൊന്ന് മൂടി വയ്ക്കാം. മൂടി വെച്ച് വേവിക്കാം. ഒരു ഭാഗം വെന്ത് കഴിയുമ്പോൾ നമുക്കതെടുത്ത് വേറെ ഒരു ഇലയിലേക്ക് മറിച്ചിട്ടതിന് ശേഷം വീണ്ടും നമ്മളതെടുത്ത് ചട്ടിയിൽ വെക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് തവണ നമ്മൾ ഇത് തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കണം. വെള്ളമെല്ലാം വറ്റി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറെ ഒരു ഇലയിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം.
അങ്ങനെ രണ്ട് വശവും വെന്ത് നന്നായിട്ട് പാകമായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കൂ. മീൻ പുളിയില റെഡിയായി.